പോലീസുകാർ ചങ്ങാത്തം കൂടുന്നതിൽ ജാഗ്രത പുലർത്തണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആരോട് ചങ്ങാത്തം കൂടണം, ആരോട് കൂടരുത് എന്നതിൽ തികഞ്ഞ ജാഗ്രത വേണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പ്രവർത്തനം സുതാര്യമായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ രാമവർമ്മപുരം പോലീസ് അക്കാദമിയിൽ നടന്ന സിപിഒമാരുടെ പാസിംഗ് ഔട്ട് പരേഡിൽ സെല്യൂട്ട് സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
എന്താണ് ചെയ്യേണ്ടത് എന്നും എന്താണ് ചെയ്യേണ്ടാത്തത് എന്നും നല്ലതുപോലെ തിരിച്ചറിവുണ്ടാവണം. ആരോടാണ് ചങ്ങാത്തം കൂടേണ്ടത് എന്നതും ആരോടാണ് ചങ്ങാത്തം കൂടേണ്ടാത്തത് എന്നതും എല്ലാ കാര്യങ്ങളിലും തികഞ്ഞ ജാഗ്രത നിങ്ങളെല്ലാവരും പാലിച്ചിരിക്കണം.
ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ വിരുന്നിന് പോയ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി എം ജി സാബുവിനെ സസ്പെൻഡ് ചെയ്ത പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. തൃശൂരിലെ കേരള പോലീസ് അക്കാദമിയിൽ നിന്നും നാനൂറ്റി നാൽപ്പത്തി എട്ട് പേരാണ് പരിശീലനം പൂർത്തിയാക്കി സേനയുടെ ഭാഗമായത്. പോലീസ് സേനയിൽ വനിതാ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും അവർക്ക് സേനയ്ക്കുള്ളിൽ കൂടുതൽ അവസരങ്ങൾ നൽകുന്നതിനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. News desk Magnavision.